ഹായ് ചേച്ചി.
ഹായ്. ആ ആര്യ, വരൂ, ഇരിക്ക്. കുറെ നാളായല്ലോടാ ഇങ്ങോട്ടൊക്കെ കണ്ടിട്ട്.
ആ ചേച്ചി, ക്ലാസ് ഒക്കെ ഉണ്ടായിരുന്ന, അതാ പിന്നെ ഇങ്ങോട്ടൊന്നും ഇറങ്ങാനേ.
പിന്നെ ഇപ്പൊ പ്രത്യേകിച്ച് ഇങ്ങോട്ട് വരാൻ?
ഇന്ന് ഓക്സോമീറ്റിന്റെ കുറെ പോസ്റ്റർ ഉണ്ട്, അപ്പൊ അതെന്താന്നറിയാൻ വന്നതാ.
Auxomeet എന്താണെന്ന് അറിയുന്നതിന് മുമ്പ് നമ്മൾ auxiliary group എന്താണെന്ന് അറിയണം.
ഓക്സിലറി ഗ്രൂപ്പോ? അതെന്താ?
auxiliary group എന്ന സ്ത്രീ ശാക്തീകരണത്തിനും യുവതികളുടെയും കുടുംബങ്ങളുടെയും സാമ്പത്തിക വികസനത്തിനും അതുവഴി സാമൂഹ്യ വികസനത്തിനും ഉതകുന്ന അവസരങ്ങൾ ലഭ്യമാക്കുന്ന ഒരിടമാണ് auxiliary group. നമ്മൾ കുടുംബശ്രീ അംഗത്വം എടുക്കാൻ സാധിക്കാത്ത പതിനെട്ടിനും നാൽപ്പതിനും ഇടയിൽ പ്രായമുള്ള യുവതികളെ ചേർത്തിട്ടുള്ള ഗ്രൂപ്പാണ് auxiliary group. ഒരു വാർഡിൽ അൻപത് പേരടങ്ങുന്നതാണ് auxiliary group. അമ്പതിൽ കൂടുതൽ അംഗങ്ങൾ ഉണ്ടെങ്കിൽ രണ്ടാമതൊരു auxiliary group രൂപീകരിക്കാൻ സാധിക്കും.
എന്താ ചേച്ചി ഇതിന്റെ ലക്ഷ്യം?
ഇതിന്റെ പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത് യുവതികളുടെ സമഗ്ര വികസനത്തിനുള്ള പൊതുവിടമാക്കി മാറ്റുക. അതുപോലെ തന്നെ പുതിയ കാലത്തിന്റെ മാറ്റങ്ങൾ ഉൾക്കൊണ്ട് നൂതന തൊഴിൽ സാധ്യതകൾ കണ്ടെത്തുന്നതിന് യുവതികളെ പ്രാപ്തരാക്കുക എന്നതാണ് പ്രധാന ലക്ഷ്യം.
അപ്പൊ ഈ അയൽക്കൂട്ടവും ഓക്സിലറിയും തമ്മിലുള്ള വ്യത്യാസം എന്താ?
അയൽക്കൂട്ടവും ഓക്സിലറി ഗ്രൂപ്പും തമ്മിൽ ഒന്നിലധികം വ്യത്യാസങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതെന്ന് പറയുന്നത് അയൽക്കൂട്ടം എന്ന് പറയുമ്പം തൊട്ടടുത്ത വീടുകളാൽ ചുറ്റപ്പെട്ട ആൾക്കാരെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കൂട്ടായ്മയാണ് അയൽക്കൂട്ടം. auxiliary group എന്ന് പറയുമ്പം ആ വാർഡിലെ മുഴുവൻ പേരെയും കൂടെ ചേർത്തിട്ടുള്ള ഒരു കൂട്ടായ്മയാണ് auxiliary group എന്ന് പറയുന്നത്. അതുപോലെ തന്നെ auxiliary group എന്ന് പറയുമ്പം സ്വതന്ത്രമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു ഗ്രൂപ്പാണ്. പക്ഷേ അയൽക്കൂട്ടം എന്ന് പറയുമ്പോൾ ബൈലോ നിയമപ്രകാരം പ്രവർത്തിക്കുന്ന ഒരു ഗ്രൂപ്പാണ്. അതുപോലെ പതിനെട്ട് വയസ്സിന് മുകളിലുള്ള ഒരു വനിതയ്ക്ക്, ഒരു വീട്ടിൽ നിന്ന് ഒരു വനിതയ്ക്ക് മാത്രമേ അയൽക്കൂട്ടത്തിൽ അംഗത്വം എടുക്കാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ auxiliary group എന്ന് പറയുമ്പം പതിനെട്ടിനും നാൽപ്പതിനും ഇടയിൽ പ്രായമുള്ള യുവതികൾക്ക് മാത്രമേ, കുടുംബശ്രീയിൽ അംഗത്വമില്ലാത്ത യുവതികൾക്ക് മാത്രമേ നമുക്ക് അംഗത്വം എടുക്കാൻ സാധിക്കൂ. കൂടാതെ നമ്മുടെ അയൽക്കൂട്ട യോഗങ്ങൾ മാസത്തിൽ എല്ലാ ആഴ്ചയിലുമാണ് കൂടുന്നത്. പക്ഷേ auxiliary group എന്ന് പറയുമ്പം നമുക്ക് മാസത്തിൽ ഒരു തവണ മാത്രം കൂടിയാൽ മതി. അതുപോലെ തന്നെ ഒരു വീട്ടിൽ ഒരു വനിതയ്ക്ക് മാത്രമേ അയൽക്കൂട്ടത്തിൽ അംഗത്വം എടുക്കാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ auxiliary group എന്ന് പറയുമ്പോൾ ഒരു വീട്ടിൽ നിന്നും ഒന്നിലധികം വനിതകൾക്ക് അംഗത്വം എടുക്കാൻ സാധിക്കും. കൂടാതെ അയൽക്കൂട്ടത്തിൽ അഞ്ചംഗ ഭാരവാഹികളുണ്ട്. അയൽക്കൂട്ട സെക്രട്ടറി, പ്രസിഡന്റ്, അതേപോലെ തന്നെ ഉപജീവന ഉപസമിതി കൺവീനർ, സാമൂഹ്യ വികസന ഉപസമിതി കൺവീനർ, അടിസ്ഥാന സൗകര്യ വികസന ഉപസമിതി കൺവീനർ, അങ്ങനെ അഞ്ച് ഭാരവാഹിത്വമാണുള്ളത്. ഓക്സിലറി ഗ്രൂപ്പിലും ഇതേ മോഡലിൽ തന്നെ അഞ്ച് ഭാരവാഹികളാണുള്ളത്. ഒന്ന് ടീം ലീഡർ, ബാക്കി നാല് പേരെന്ന് പറയുന്നത് ടീം മെമ്പേഴ്സ് ആണ്. ഒന്ന് ഫിനാൻസ്, രണ്ട് കോർഡിനേഷൻ, മൂന്ന് ഉപജീവനം, നാല് സാമൂഹ്യ വികസനം. അങ്ങനെ നാല് ടീം മെമ്പേഴ്സും ഒരു ടീം ലീഡറും അടങ്ങുന്നതാണ് ഓക്സിലറി ഗ്രൂപ്പിലെ അഞ്ച് ഭാരവാഹികൾ.
അപ്പൊ എനിക്കും അംഗത്വം എടുക്കാൻ കഴിയുമല്ലോ?
തീർച്ചയായിട്ടും അംഗമാകാൻ സാധിക്കും. ഈ ഒരു അംഗത്വം എടുക്കാനുള്ള അവസരങ്ങൾ സൃഷ്ടിക്കുക എന്നതാണ് നമ്മൾ Auxomeet കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് കുടുംബശ്രീ അംഗത്വം ഇല്ലാത്ത പതിനെട്ടിനും നാൽപ്പതിനും ഇടയിൽ പ്രായമുള്ള യുവതികളെയും നിലവിൽ ഓക്സിലറി ഗ്രൂപ്പിൽ അംഗത്വമുള്ളവരെയും എല്ലാവരെയും ഉൾപ്പെടുത്തി നമ്മളൊരു സ്പെഷ്യൽ ക്യാമ്പയിൻ ആണ് സംഘടിപ്പിക്കുന്നത്. അതാണ് നമ്മുടെ ഈ Auxomeet കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഓക്സോമീറ്റിനെ ആരെയും കാണില്ലേ?
തീർച്ചയായും കാണും ചേച്ചി.
നിങ്ങളും കാണില്ലേ?
ഞങ്ങൾ കാണും.